ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാരപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന സംഭവം എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മുടെ മാലിയോ പുതിയതായിട്ട് പുറത്തിറക്കിയിട്ടുള്ള Truck Simulator Indonesia ആയിട്ടുള്ള ഗെയിമിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ആണ്. അപ്പോൾ ഞാൻ ഈ സംഭവം ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഗെയിം കയറാനായിട്ട് മുമ്പ് ഒരു താല്പര്യമോ കാര്യങ്ങളൊന്നും ഒന്നും ഇല്ല എന്നുള്ള ഒരു രീതിക്കുണ്ടായിരുന്നൊരു ഗെയിമാണ്. പക്ഷേ ഇത് കളിച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കൺട്രോളിങ്ങും പരിപാടിയും എല്ലാം തരുന്നുണ്ട്. അത്രയും ടോപ്പ് ക്ലാസ് ആയിട്ടാണ് ഈ സാധനം ഇറക്കിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഉള്ള ട്രക്ക് സിമുലേറ്ററുകളിൽ വെച്ചിട്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ആ ഒരു യൂറോ ട്രക്ക് സിമുലേറ്ററോ അല്ലെങ്കിൽ ട്രക്ക് സിമുലേറ്റർ അൾട്ടിമേറ്റോ നോക്കരുത്. സാധാരണ ഒരു ഫസ്റ്റ് വരുന്ന തരത്തിലുള്ള ഗെയിം എന്നുള്ള രീതിക്ക് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ബസ്സിൽ എങ്ങനെയുണ്ട് അതുപോലത്തെ അതിൽ ബസ്സുകൾ മാത്രമല്ല, ഫുള്ള് ട്രക്കുകളാണ്. ആ ഒരു രീതിക്ക് ആക്കി വെച്ചിട്ടുള്ളൊരു ഗെയിം, അതാണ് നമ്മുടെ Truck Simulator Indonesia. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ചിലപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഞാൻ ഫോൺ ജസ്റ്റ് മാറിയിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇനി നോയ്സ് ക്യാൻസലേഷൻ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൽ ഒരുപാട് എന്താ പറയുക, നമുക്ക് കസ്റ്റമൈസേഷനും കാര്യങ്ങളൊന്നും അധികം വരുന്നില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലൈറ്റ്, അതുപോലെ അഡീഷണൽ ആയിട്ട് വണ്ടിയിലുള്ള ഹാങ്ങിങ്സ്, അതുപോലെ നമുക്ക് ആ ഫോണ് കാര്യങ്ങൾ, പിന്നെ വണ്ടിയുടെ കരിയർ ടോപ്പിലുള്ളൊരു ജസ്റ്റ് ഒരു കരിയർ കാര്യങ്ങൾ, പിന്നെ ഫ്രണ്ടിലെ ക്രാഷ് ഗാർഡ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ഉള്ളിൽ നമുക്ക് കാണാൻ നമുക്ക് എന്താ പറയുക, പണ്ടത്തെ ഒരു ടാറ്റ ഐസ് ഒക്കെ ഇല്ലേ ഗൈസ്, അത് ആ ഒരു മൂഡിലാണ് വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ ടാറ്റ ഐസ് തന്നെ ഉള്ളിൽ ആ ഒരു മൂഡിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കണ്ണാടി വരെ നമുക്ക് അതുപോലെ തോന്നിക്കും. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് പെട്ടി വണ്ടിയൊക്കെ ഓടിക്കുന്ന രീതിക്ക് ഓടിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഗെയിമാണ്. പിന്നെ ഇതിലത്തെ ഡ്രൈവർമാർ, ഒരുപാട് പുതിയ ഡ്രൈവർമാർ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിലത്തെ ട്രക്ക് എന്ന് പറയുമ്പോൾ എന്താ പറയുക, വേറെ കുറേ യൂട്യൂബേഴ്സ് ഞാൻ ഇവരിങ്ങനെ ഇത് മാത്രം ഇത് കളിച്ചിരുന്നിട്ട് ഓരോ വണ്ടിയിലും ടോപ്പ് സ്പീഡ് അടക്കം കളിച്ച് പൈസ വാങ്ങി പൈസ ഉണ്ടാക്കി കളിച്ച് സെറ്റാക്കി അങ്ങനെ കുറേ വീഡിയോ ഇറക്കണൊക്കെ കണ്ടു. പക്ഷെ നമുക്ക് അതിനുള്ള ടൈമില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ 2-3 വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ടോറസിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ടീം മാലിയോ എന്ന് പറയുമ്പോൾ. അതുപോലെ ഡ്രൈവർമാർ, ഒരു 4-5 തരം ഡ്രൈവർമാരും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ ഗൈസ് ഈ ഒരു ഇതിലൂടെ പറയുന്നത്. നമ്മൾ പണ്ടും റിവ്യൂ എന്ന് പറയുമ്പോൾ നമ്മുടെ മാത്രം അഭിപ്രായം പറയാനുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ബാക്കി നിങ്ങളുടെ അഭിപ്രായം നിങ്ങളാണ് താഴത്ത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തേണ്ടത് അല്ലേ? അങ്ങനെയല്ല അതിൻ്റെ സംഭവം, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊരാൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഗെയിം അവരുടെ എന്താ പറയുക കാഴ്ചപ്പാടെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വേറൊരു കേസ് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ അടിയിൽ, അതായത് കുറേ കാലത്തിന് ശേഷം, 2 മാസത്തിനൊക്കെ ശേഷം അല്ലെങ്കിൽ 3 മാസത്തിനൊക്കെ ശേഷം ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോയുടെ ഇടയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയുടെ ഇടയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഇതിൽ നമ്മുടെ വീഡിയോ പണ്ട് തൊട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, അതിന് മുമ്പ് ഞാൻ വേറെ കേസ് പറയാം. നമുക്കിതാണ് ഇവിടെ നമ്മുടെ കാർഗോസ് കാര്യങ്ങൾ, അതായത് സാൻഡ്, ബ്രിക്ക്, അതുപോലെ സിമെൻറ്റ്, LPG gas, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമുക്കിതിൽ ലോഡായിട്ട് കയറ്റാനുള്ളൊരു സെറ്റപ്പ് ഉള്ളത് ഗൈസ്. അപ്പോൾ നിങ്ങൾ കളിച്ചിട്ടുണ്ടാവും എനിക്കറിയാം. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് പറഞ്ഞു തരണമല്ലോ അല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ എന്തായാലും ഞാനങ്ങനെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വട്ടം, അതായത് ഒരു 2 ദിവസം മുമ്പ് ചെയ്തപ്പോൾ അതിൽ കുറേ നല്ല റെസ്പോൺസ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല, അതായത് എൻ്റെ വീഡിയോ പണ്ടൊട്ട് കാണുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് ഞാൻ പോലും വിശ്വസിച്ചില്ല. എന്തായാലും അവർക്കൊക്കെ ഒരു ബിഗ് thanks. അവർക്ക് മാത്രമല്ല, ഇപ്പോൾ പുതിയതായിട്ട് വന്ന് കാണുന്നവർക്കും എല്ലാവർക്കും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആ ഒരു പഴയ കാലത്ത് തന്നിട്ടുള്ള ആ ഒരു സപ്പോർട്ടാണ് ഇന്ന് എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം എന്ന് പറയുമ്പോൾ. പിന്നെ ഇതൊന്നും വലിയ ഇപ്പോൾ വരുമാനം കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആഡ്സൻസ് അക്കൗണ്ടൊക്കെ പൂട്ടി ആകെ പാപ്പരായി ഇതായിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ കുറേ ആൾക്കാർ, നിങ്ങൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ കുറേ ആൾക്കാർ ഇപ്പോഴും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വേറൊരു അർത്ഥത്തിലോ കാര്യങ്ങളിലോ പറയല്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എന്താ പറയുക, എൻ്റെ സ്വന്തം എന്നല്ല, ഇത് നമ്മളെല്ലാവരും കൂടിയിട്ടുള്ള ചാനലാണ്. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സെറ്റപ്പ് ഞാൻ നോക്കിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ. അപ്പോൾ വണ്ടിയുടെ സെറ്റപ്പുകളൊക്കെ ഉണ്ടല്ലേ, ഇതാണ്. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഇത് പറയാൻ മറന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കേസുകൾ. പിന്നെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ നമ്മുടെ ആ ഒരു വണ്ടിയുടെ അകമെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടാറ്റ ഈസിലൊക്കെ ഇരിക്കുന്ന സെറ്റപ്പില്ലേ, ആ ഒരു ടൈപ്പുള്ള സെറ്റപ്പാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ. പിന്നെ ഗ്രാഫിക്സ് വലിയ കുഴപ്പമില്ല, ബസ്സിലത്തെ ഗ്രാഫിക്സ് എങ്ങനെ അതുപോലെ തന്നെ ആ ഒരു കോപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അവർ തന്നെയാണല്ലോ ഗെയിം, അതുകൊണ്ട് കോപ്പി എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നെറ്റ് ഓൺ ആക്കിയിട്ടിട്ടാണ് ഈ ഒരു ഗെയിം കളിക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിം പ്ലേയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക, കണ്ടില്ല എന്നടിക്കുക. ഓക്കെ, അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക അല്ലേ. അപ്പം അങ്ങനെ ഈ ഒരു ഗെയിം സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ആണ്, സത്യം പറഞ്ഞാൽ ഡേറ്റ് പറയുകയാണെങ്കിൽ 4-ാം തീയതി ആണ് ആദ്യമായിട്ട് ഡൗൺലോഡ് ചെയ്യണതും. അതായത് കുറച്ച് ആൾക്കാരെ കമൻറ്റ് കണ്ടിട്ടാണ്, അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോത്തെ കുറച്ച് ആൾക്കാരെ കമൻറ്റ് കണ്ടിട്ടാണ് ഈ ഒരു ഗെയിം എടുത്ത് ഡൗൺലോഡ് ചെയ്യണത്, കളിക്കണതൊക്കെ, കളിച്ച് നോക്കണതൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഇത് പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി സംഭവം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഒന്നും പറയില്ല, പട സാധനം എന്ന് പറഞ്ഞാൽ പട സാധനം. പിന്നെ കുറേ ആൾക്കാർ ഇന്നലെ പറഞ്ഞിട്ടു എൻ്റെ സൗണ്ടിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പഴയ പോലെയല്ല, പണ്ട് എന്താ പറയുക കുറച്ചുകൂടിയും സെറ്റായിട്ടുള്ള വോയിസ് ആയിരുന്നു, ഇപ്പം എന്തൊക്കെയോ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. വയസ്സാവല്ലേ, അപ്പം അങ്ങനെ ചെറിയ ചെറിയ ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ വരും അല്ലേ. അപ്പോൾ പിന്നെ വേറെ കേസ് എന്ന് പറയുമ്പോഴേ നമ്മുടെ ട്രാവലറിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക കുറച്ച് കാലമായി നിങ്ങളെല്ലാവരും പറയണു. സംഭവം ചെയ്യാൻ സത്യം പറഞ്ഞാൽ എന്താ പറയുക എനിക്ക് എങ്ങനെ ചെയ്യണ്ടേ, അത് ഇനിയിപ്പോൾ വ്ളോഗായിട്ടാണോ അതോ എങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു സംഭവം ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു സെറ്റപ്പ് പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളത് ഗ്യാസ് കുറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധനം ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വലിയ എന്താ പറയുക ഗെയിം പ്ലേക്ക് സത്യം പറഞ്ഞാൽ വലിയ ലാഗോ കാര്യങ്ങളൊന്നുമില്ല, പക്കയായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് മഴയൊക്കെ പെയ്ത സത്യം പറഞ്ഞാലേ നമ്മളാ വലിയ ബസ്സിലൊക്കെ പോകുമ്പോൾ ഗൈസ് ഒരു കിളി ചതിച്ചാണ് ഗൈസ്, ചെറുതായിട്ട് എന്താ പറയുക സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നു. ഓക്കെ, അപ്പോൾ അത് വിട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മറ്റെന്താ പറയുക ബസ് സിമുലേറ്റർ കളിക്കുമ്പോൾ വലിയ ബസ്സിലും കാര്യങ്ങളൊക്കെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മഴയുടെ വെള്ളം ഇതാവണം നമ്മൾ ജസ്റ്റ് ശ്രദ്ധിക്കാറും കാണാറൊന്നുമില്ല. അപ്പോൾ ഇത് പക്കയായിട്ട് കാണാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഗെയിം പ്ലേയും ഇതും രണ്ടും രണ്ടായിട്ടാണ്, വോയിസ് ഓവറും ഗെയിം പ്ലേയും രണ്ടും രണ്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ നമുക്ക് നൈസായിട്ടൊരു പണി കിട്ടി. ഈ ഒരു വളവിൽ വളയാൻ നോക്കിയതാണ് വണ്ടി, അതായത് ഒരു നാലും കൂടി റോഡാണ്, ആ വളവിൽ വളയാൻ നോക്കിയതാണ് വണ്ടി നൈസായിട്ടൊരു എന്താ പറയുക രണ്ട് പോസ്റ്റിൻ്റെ ഇടയിൽ കയറി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതിൽ വേറെ ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. ഈ ട്വിസ്റ്റ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഇങ്ങനെ വന്നിട്ടുള്ളൊരു വണ്ടി എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കണം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അതായത് നമ്മുടെ അണ്ണൻ്റെ ഡാൻസ് കണ്ടപ്പോൾ ഇങ്ങനെ നിന്നിരുന്ന വണ്ടി തന്നെ തന്നെ പുറകോട്ട് ഇറങ്ങിപ്പോയെന്നാണ് നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. നിങ്ങൾ നോക്കട്ടെ ഗൈസ്, ഇങ്ങനെ എന്ത് പ്രഹസനമാണെന്ന് നോക്ക്. ഇങ്ങനെ ഇവിടെ നിന്ന് തുള്ളൽ തുടങ്ങി മോനെ. തുള്ളൽ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ ആൾ ഓട്ടം കണ്ടില്ലേ, കുണുങ്ങി കുണുങ്ങിയിട്ടുള്ള ഓട്ടം. മൂപ്പര് തുള്ളൽ തുടങ്ങിയപ്പോൾ വണ്ടി താനെ പുറകോട്ട് പോണു. ഏത് മൂടില്ലേ. ഇതാണ് ഈ കളിയുടെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇങ്ങനത്തെ ഒരു ഗ്യാപ്പിലൊക്കെ കൊണ്ട് നിർത്തിയിട്ട് പുള്ളിയുടെ ഡാൻസും കൊള്ളാട്ടാ. അപ്പോൾ എന്തായാലും പുള്ളിയൊരു ഡാൻസിങ് സ്റ്റാറാണ്. അപ്പം അങ്ങനെ, അപ്പോൾ അതൊക്കെ പോട്ടെ. വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ഒരു വീഡിയോ ഇതുവരെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പരമാവധി എന്നും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ നോക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ഗെയിം എന്താണ്, നമ്മൾ ഇത്ര കാലം പറഞ്ഞിട്ടുള്ള എന്താണെന്നുള്ള ഒരു ഐഡിയ ഇല്ലാണ്ട് വന്നിട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താ പറയുക, വന്നിട്ട് <laughs> അങ്ങനത്തെ കമൻ്റൊന്നും ഇടരുത് സത്യം പറഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കുറച്ച് കാലം ഒന്ന് കണ്ട് സെറ്റായാലേ ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ വണ്ടി സ്കിഡൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്, കണ്ടില്ലേ? സെറ്റാണ്, സെറ്റപ്പ് സംഭവമാണ് സത്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളതെന്ന് പറയുമ്പോൾ. പിന്നെ ഈ നമ്മൾ കാലിയായിട്ട് വന്ന വണ്ടിയാണ്. പിന്നെ നമ്മൾ ഈ എന്തോ സിലിണ്ടറും കാര്യങ്ങളൊക്കെ കയറ്റിയപ്പോൾ ഇതിൽ കണ്ടില്ലേ ഒരുപാട് ഒരു അഡീഷണൽ ആയിട്ടൊരു കരിയർ പോലത്തെ സംഭവം, പിന്നെ നാല് കമ്പിയൊക്കെ അടിച്ച് അതിൻ്റെ ഉള്ളിൽ സെറ്റൊക്കെ ആക്കിയിട്ട് ആ ഒരു രീതിക്ക് ആക്കി വെച്ചിട്ടുണ്ട് ഇവരെന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇപ്പോൾ മറ്റേ പെരുന്നാളിൻ്റെ നോമ്പും കാര്യങ്ങളൊക്കെ ആയ കാരണേ ഇതിൽ ഒരുപാട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കണ്ടോ മുകളിൽ ചെറുതായിട്ട് നല്ല രീതിയിൽ ലൈറ്റിൻ്റെ അലങ്കാരപ്പണികളും പിന്നെ ചെറിയ ചെറിയ ചായക്കടകൾ, അതുപോലെ രണ്ടാൾക്കാരിരുന്ന് പോണ ബൈക്ക്, അങ്ങനെ സെറ്റപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ നോട്ടീസ് ചെയ്തൊന്നും അറിയില്ല, നോട്ടീസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നോട്ടീസ് ചെയ്യുക, അങ്ങനെയല്ല കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ടൈപ്പ് വർക്ക്ഷോപ്പ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ. ജസ്റ്റ് റിപ്പയറിങ്ങിന് അതേ പൈസ തന്നെയാണ് ഏകദേശം തോന്നുന്നുണ്ട്, 12,000 തോന്നുന്നുണ്ടായാലും. അതോ അതിൽ 8 ആണോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. എന്തോ അത് വണ്ടി ഇടിക്കണതനുസരിച്ചുള്ള പൈസ ഉണ്ടല്ലേ, അങ്ങനെ എന്തോ സെറ്റപ്പ് ഉണ്ട് ഇതിൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളത് വണ്ടി സെറ്റാക്കി ഇനി ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പുറത്തോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ജസ്റ്റ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗെയിം എല്ലാവരും എടുത്ത് കളിച്ച് നോക്കുക. എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയാലോ, അടിപൊളി സാധനമാണ്, ഒരു കുഴപ്പമില്ല, സെറ്റ് ഗെയിമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും എടുത്ത് കളിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. ബൈ.